ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ആകെ ടോട്ടൽ ഡാമേജ് ആയിട്ട് നിൽക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇന്നലെ കുറച്ച് ദിവസമായി, കുറച്ചല്ല, ഒരു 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 വർഷത്തോളമായി ഞാൻ ഒരുപാട് തവണ ഈ ബാക്ക് പെയിൻ കൊണ്ട് കുറച്ച് ഇടങ്ങേറായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ നമ്മളെല്ലാവർക്കും അറിയാം, സി സെക്ഷൻ കഴിഞ്ഞാൽ നമുക്കുള്ള ബാക്ക് പെയിൻ ഉള്ളതാണ്. ചിലപ്പോൾ അത് ഒരു ലെവലിലേക്ക് ആയി കഴിഞ്ഞാൽ ആ എല്ലിൻ്റെ ഇത് കാൽസ്യമൊക്കെ കുറയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ഞാൻ ഒരു 2 മാസത്തിന് മുന്നേ ഡോക്ടറെ കാണിച്ച് ഒരു അതിനായിട്ടുള്ളൊരു ഇഞ്ചക്ഷനും ഒരു ഗുളികയും കുടിച്ചപ്പോൾ കുറച്ച് ഭേദമുണ്ട്. അപ്പം തന്നെ നമ്മളോട് ബ്ലഡ് ടെസ്റ്റും എക്സ്റേ എടുക്കാൻ പറഞ്ഞതാണ്. എക്സ്റേ കുറച്ച് വലുതാവുണ്ടല്ലേ, എക്സ്റേ എടുക്കാൻ പറഞ്ഞതാണ്.
ம்.
എക്സ്റേ എന്തായാലും ഞാൻ എടുത്തില്ല. ബ്ലഡ് ടെസ്റ്റ് എഴുതി തന്നിട്ടുണ്ടായിരുന്നു എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ വീട് ഷിഫ്റ്റിങ്ങിൻ്റെ ഇടയിൽ അത് എവിടെ വെച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നേരം ജോലി ചെയ്യാൻ പറ്റണില്ല, കുമിഞ്ഞ് നിന്ന് ജോലി ചെയ്യാൻ പറ്റണില്ല, പിന്നെ അതുപോലെ നിന്നിട്ട് കുറേ നേരം നമുക്ക് ചെയ്യാൻ പറ്റണില്ല. നമ്മൾ ഈ കുമിഞ്ഞിട്ട് ഇങ്ങനെ എണീക്കുമ്പോൾ ഭയങ്കര പെയിനാണ്. അതും രാവിലെ എണീറ്റ് മുതലേ എനിക്ക് പെയിനാണ്. അങ്ങനെ മലർന്ന് കിടക്കാൻ പറ്റില്ല. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ ഏകദേശം ഒരു വർഷത്തോളം ഞാൻ ബുദ്ധിമുട്ടാൻ തുടങ്ങി. ഒരു 2 മാസം ഗുളിക കുടിക്കും, അപ്പോൾ ശരിയാവും. അപ്പം നമുക്ക് ഇന്നലെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ ഒരു 4-5 ബ്ലഡ് ടെസ്റ്റിന് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അതും വെറും വയറ്റിലാണ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. വെറും വയറ്റിൽ എന്തിനാന്ന് എനിക്കറിയില്ല. അത് വെറും വയറ്റിൽ അറിയുള്ളൂ തോന്നുന്നുണ്ട് അല്ലേ, ആ ബ്ലഡിൽ എന്തൊക്കെ കുറവ്.
ம்.
നമ്മൾ കഴിച്ചിട്ട് ബ്ലഡ് ടെസ്റ്റ് പോയപ്പോൾ ഉള്ളതാ കാണിക്കുള്ളൂ. വെള്ളം കൂടി കുടിച്ചിട്ടില്ല ഇതുവരേക്കും. അപ്പോൾ എന്തായാലും രാവിലെ നേരത്തെ പോകാൻ വേണ്ടിയിട്ടുണ്ട്. രാവിലെ നേരത്തെ എന്തായാലും എടുക്കാൻ പറ്റില്ല. സനാന സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് അപ്പോൾ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ സനാനെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ബ്ലഡ് ടെസ്റ്റ് 7 മണി മുതൽ ഓപ്പണാ തോന്നുന്നുണ്ട്. നമുക്ക് നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ പോയി എടുത്തിട്ട് നമുക്ക് റിപ്പോർട്ട് ഡോക്ടറെ ഉച്ചക്ക് അല്ലെങ്കിൽ വൈകുന്നേരം വരാൻ പറഞ്ഞിട്ടുണ്ട്. കാണിച്ചു കൊടുത്തിട്ട് എന്തൊക്കെ കുറവ് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള നമ്മൾ ആ ഒരു ടാബ്ലറ്റ് എടുത്താൽ തന്നെ നമുക്ക് ആ ഒരു ലെവലിലേക്ക് വരുള്ളൂ. ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് കാൽസ്യം, ഞാൻ പറയുമ്പോൾ തന്നെ എനിക്ക് കാൽസ്യവും ചിലപ്പോൾ ബ്ലഡും കുറവായിരിക്കും. ഞാൻ പറയും, എനിക്ക് തോന്നലുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് തല ചുറ്റും, ഇരുന്ന ഇരുത്തിൽ തന്നെ നാല് ചുറ്റി ചുറ്റൊക്കെ ചെയ്യും. അപ്പോൾ ഓൾറെഡി എനിക്ക് ആ പ്രോബ്ലം ഉണ്ട്. എന്താ ബ്ലഡ് കുറവുള്ള പ്രോബ്ലം എനിക്ക് ചെറുപ്പം മുതലേ ഉണ്ട്. അടി നിൽക്കണ നിൽപ്പിൽ തന്നെ താഴത്ത് കൂകും. അങ്ങനെ ഒരുപാട് ഇഷ്യൂ ഉണ്ട് അവിടെ. ഇനി നമ്മൾ വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവൂല. അപ്പോൾ എന്തായാലും പോയി ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ട് എന്തൊക്കെ കുറവ് വെച്ചെങ്കിൽ ആ ഒരു ഇത്ര മാസം കുടിക്കാൻ പറഞ്ഞു, ഇത്ര മാസം എന്തായാലും കുടിക്കണം. കാരണം നമുക്ക് നമ്മുടെ ശരീരം നന്നായാലേ ഉള്ളൂ നമ്മളെ ഫാമിലി നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ശരി, നമുക്ക് എന്തായാലും പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ഡോക്ടർ ഇവിടെയാണ് എഴുതി തന്നിരിക്കണത്. അതേ എടുത്തിട്ട് വന്നു. ഇത് എനിക്ക് മനസ്സിലാവണില്ല, ഇത് എത്ര ഉണ്ട്? 1 2 3 4 5 എണ്ണോ?
சரி போய் எடு போ. ம்.
പോയി നോക്കിയിട്ട് വരാം. കാൽസ്യമൊക്കെ ഉണ്ട് തോന്നുന്നു.
ம். பயமா இருக்கு. எடுத்து எடுத்து இடு தயாரா இருக்கு.
இது வந்து தனியா இருக்காதா? ALP
ம்.
ഏ?
രാവിലെ എണീറ്റുള്ള ഗിഫ്റ്റാണത്. ഇനിയിപ്പം എന്താണ് എന്നെ சொல்ல പോകാൻ எது കമ്മിയാതാലും മാത്രം മേടിച്ചോളൂ. അപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റൊക്കെ എടുക്കുക കൊടുത്തിട്ടുണ്ട്. ഞാൻ ബ്ലഡ് ടെസ്റ്റ് മാത്രം ഉണ്ടാകുന്ന വിചാരിച്ചത്, പക്ഷേ നമ്മുടെ യൂറിനും ഉണ്ട്. അതെന്തിനാ യൂറിന്? യൂറിക് ആസിഡ് നോக்கிறதுക്കാ?
ம்.
ഇല്ല വേറെ ഏതോ பார்க்கறதுக்கா?
எனக்கு என்ன தெரியும், நானா டாக்டரு?
അപ്പോൾ ടോട്ടലാ 1350 രൂപ. എത്ര ടെസ്റ്റ്?
பிளட் டெஸ்ட்
ആ 3 ടെസ്റ്റല്ലേ ഉള്ളൂ.
இல்லை, பிளட்லேயே 2-3 டெஸ்ட் இருக்கும்.
കാൽസ്യം സോഡിയം ഇല്ലാമാ. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇനിയൊരു വേറൊരു പ്രശ്നം കൂടി നമ്മളതിൽ വന്നിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ മിയാസിനെയും കൊണ്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ ഞാൻ പോയപ്പോഴാണ് ഞാൻ എന്നെ കാണിച്ചത്. അപ്പോൾ മിയാസിന് എന്തിനാ ഹോസ്പിറ്റലിൽ പോയി വെച്ചാൽ മിയാസ് എനിക്കൊരു പണി തന്നിട്ടുണ്ട്. 5-6 ഒരാഴ്ച മിയാസിന് റെസ്റ്റാണ്, സ്കൂൾക്കൊന്നും പോകാൻ പറ്റില്ല. എന്താണ് ചോദിച്ചാൽ കാലിൽ ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് കിട്ടിയിരിക്കുകയാണോ എന്താണെന്നൊന്നും അറിയില്ല.
ஸ்கூலில்
കാലിൻ്റെ നെരിയാണിയുടെ ഇവിടെ ഇപ്പോൾ ഞാൻ ഐസും കട്ടിയൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ഓയിൽമെൻറ്റ് തേച്ചിട്ട് ഈ ഒരു ക്ലിപ്പ് 5 ദിവസം നമ്മളോട് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇട്ട് തന്നെ ആവണമെന്നാണ് പറഞ്ഞത്.
இரு இரு.
ഇതിട്ടിട്ടും 5 ദിവസം കൊണ്ട് ഇത് ഭേദമല്ലെങ്കിൽ എക്സ്റേ എടുത്തിട്ട് നോക്കാന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ കുട്ടികളല്ലേ, എവിടെയെങ്കിലും തട്ടിമുട്ടിയാകുമ്പോൾ ചെറിയ എല്ലല്ലേ, അപ്പോൾ രക്തം കിട്ടുമെന്നിട്ടാണ് സാറ് പറഞ്ഞത്. അപ്പോൾ മെഡിസിനും ഉണ്ട്, എല്ലാതും ഉണ്ട്. കമ്പൽസറി 5 നാൾ രാത്രി കിടക്കുമ്പോൾ ഊരണം. ബാക്കിയുള്ള നേരമൊക്കെ 2 നേരവും ഇതേമാതിരി രാവിലെ ഊരിക്കഴിഞ്ഞാൽ നല്ല ഐസ് കട്ടി കൊണ്ട് കൊടുത്തിട്ട് മരുന്ന് തേച്ചിട്ട് ഇത് കെട്ടാൻ പറഞ്ഞിരിക്കണം. അതേമാതിരി തന്നെ രാത്രിയും ഇത് ഊരിയിട്ട് ഐസും കട്ട കൊടുത്തിട്ട് രാത്രി പിന്നെ ഇത് ഇട്ടാൽ രക്തം ഓടില്ല പറഞ്ഞിട്ട് ഇത് രാത്രി ഇടാൻ പാടില്ല പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇത് ചുറ്റണം. ഇനി കാല് നീട്ട് പോയിടാ.
ம். வலி இருக்கும், வலி இருக்கும்.
உனக்கு எங்கெல்லாம் வலி இருக்கு சொல்லு பார்க்கலாம். அங்க மட்டும்தானே?
இங்க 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 இங்க.
வேற எங்க இருக்கா?
இல்ல.
இங்க வலி இருக்கா?
ம்ஹும்.
இங்க இருக்கா? இங்க இருக்கா?
ம்ஹும்.
இங்க?
எலும்பு.
ஆ, எலும்பு பிடிக்கல. இங்க வலி இல்லையா?
ம்ஹும்.
இங்க?
ம்ஹும்.
இங்க?
ம்ஹும்.
അപ്പൊ ഈ എല്ലുമ്പ് കിട്ടാതാണ് വേദന. നല്ല സ്ട്രെയിൻ എന്നമോ ഒന്ന് പറഞ്ഞിട്ട് വന്നിക്കണു സ്കൂളിൽ നിന്ന്. ഇതാർക്ക് ചുറ്റാൻ അറിയോ?
ஆ.
ഇപ്പൊ ചുറ്റാനാണ് റബ്ബെ പണി. ഇത് എത്ര ചിന്ന സാധനങ്ങൾ കൂടെ ചുറ്റായിരുന്നു.
இது வரைக்கும் வரணும்.
தெரியும். காலை நீட்டு வை, நல்லா நீட்டு. அங்க நேத்து நீட்டி அந்த அக்காட்ட நீட்டி கொடுத்தி அந்த மாதிரி நீட்டு.
நல்லா அப்படி சுத்தக்கூடாது.
நீ கையை காலு நேரா குட்டுறா.
இங்க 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 படக்கூடாது, இங்க தெரியும்.
தெரியுது, நீ பண்ண. இப்படிதானே சுத்துனாங்க.
ஆமா, அந்த டைட்டா சுத்தினாங்க.
டைட்டா சுத்த சொன்ன, டைட்டா சுத்த.
கொஞ்சம்
என்ன நேத்து அந்த அக்கா பண்ணு மட்டும் கத்தல?
எனக்கு அப்போ வலி இருந்துச்சு, நல்லா பொறுத்துக்கிட்டேன். நீ தான் ரொம்ப டைட்டாக பண்ணுறமா, நான் கொஞ்சம் டைட்டாக தான் போட சொன்னாங்க.
காலு பண்ணு.
ஐயோ, அவங்க போட்டது நல்லா தான் போட்டாங்க.
அப்ப நான் போடுறது நல்லா இல்ல சொல்ற. இப்படிதானே பண்ணாங்க, இப்படிதான் பண்ணாங்க.
ஆ இல்லையே, இந்த மருந்து தெரியக்கூடாத அளவுக்கு பண்ணாங்க.
இன்னும் சுத்தணும்டா, அது எவ்வளவு பெருசு பாரு. இப்பங்க
கையில இருக்கு.
பத்து அத்துக்கோ, நாளை நீங்கள் தான் கத்தணும்.
நல்லா டைட்டாக இறுக்கி கட்டு.
ரைட் ஆயிடுச்சா?
இங்க கேப் விடக்கூடாது.
அது நேத்தே இருந்துச்சு கேப்பு.
கேப் வரும்.
ம்.
അപ്പോൾ ഇതെങ്ങനെ ആയിന്ന് ഞങ്ങൾക്കും അറിയില്ല, എങ്ങനെ ഉണ്ടായിന്ന് അവനോട് ചോദിച്ചാൽ അവനക്കും അറിയുന്നില്ല. ഇതെന്താ സംഭവം എന്ന് അറിയില്ല. അവനോട് 5 ദിവസം ഇത് തുടർച്ചയായിട്ട് കെട്ടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് കെട്ടി മരുന്നൊക്കെ തേച്ചിട്ട് ഇനി അവനക്ക് മെഡിസിനൊക്കെ ഉണ്ട്, മെഡിസിനൊക്കെ കൊടുക്കണം. ഫുഡൊക്കെ കഴിച്ചിട്ട് രാവിലെ ഒരു ഫുഡ് കഴിക്കുന്നതിൻ്റെ മുന്നേ ഉണ്ടായിരുന്നു, അതൊന്ന് കുടിച്ചു ആൻറ്റിബയോട്ടിക് മാതിരി. ഇനി ഇതൊന്ന് കഴിച്ചിട്ട് അവനക്ക് ചെറിയ ഇത്ര പോകുന്നൊരു ഗുളിക, ഒരു വേദനയുടെ ഗുളികയുണ്ട്, അത് കൊടുക്കണം. എന്നാലും ഇന്നലത്തെക്കാട്ടും ഒരാളൊക്കെ നടക്കുന്നുണ്ട് അല്ലേ?
ம்.
ഇന്നലെയൊക്കെ തീരെ നടക്കാൻ പറ്റുന്നില്ല അവനക്ക്. ഇന്ന് കുറച്ച് വേണ്ടില്ല. പിന്നെ എന്താ സ്കൂളിലേക്ക് വിടാന്ന് വെച്ചാൽ സ്കൂള് സ്റ്റെപ്പാണ്, 3 മാടി കയറണം, മൂന്ന് ഇത് കയറിയിട്ട് മേലാണ്. അപ്പോൾ ഈ വേദന വെച്ച് ഇന്നെ നടന്ന ചിലപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഈ വേദന വെച്ച് 2 ദിവസം നല്ല നടന്നില്ല, അപ്പം ആ നീര് വന്നിക്കാണ്.
ம்.
അതാണിത്. ഇതേമാതിരി തന്നെ എൻ്റെ കാലുണ്ടായിരുന്നത് ബലൂൺ മാതിരിയായി കാല്, നടക്ക നടക്ക അത് വീർത്ത് വീർത്ത് വീർത്തായി. ഒരു മാസം നല്ല റെസ്റ്റ് എടുത്തപ്പോൾ ആ കാല് ശരിയായി. അപ്പം എന്തായാലും ഒരാഴ്ചയും കൊണ്ട് ശരിയാവുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ എക്സ്റേ എടുത്തിട്ട് നോക്കാം. ரொம்ப അധികം സ്ട്രെയിൻ ചെയ്തിരിക്കണമെന്നാണ് പറഞ്ഞത്. എന്താ ചെയ്തതെന്ന് അവനക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പം എല്ലാവരും മൂന്ന് മൂന്ന് മൂലയിലായി, ഞാനൊരു മൂലയിലായിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി ഞാനും പല്ല് കടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ മിയാസിന് ഇത് മിയാസ് എല്ലാ പ്രശ്നങ്ങളും വന്നു എന്ന് വിചാരിച്ച് പിന്നെയും മിയാസ് ഓരോന്നും കൊണ്ട് വരുന്നുണ്ട്. ചെറിയ കുട്ടികളാണ്, ഓടും ചാടും കളിക്കും, എവിടെയെങ്കിലുമൊക്കെ തട്ടി മുട്ടൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്തതായിരിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മിയാസിന് വേഗം ആവട്ടെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഹോസ്പിറ്റൽ കേസ് തുടങ്ങി പറഞ്ഞാൽ ഇനി ഇവിടുന്ന് ടോട്ടലാ ഹോസ്പിറ്റൽ കേസാണ്. ഒരു മാസം ഭയങ്കര ഇടങ്ങേറ് പിടിച്ചൊരു പരിപാടിയാണ് ഈ ഹോസ്പിറ്റൽ കേസ്. ഇനിയിപ്പോൾ ഞാൻ ബ്ലഡ് ടെസ്റ്റ് കൊടുത്തിട്ട് ഉച്ചക്ക് അതിലെന്തൊക്കെയാ കുറവ് എന്തൊക്കെയാ ഇതെന്ന് അതിനനുസരിച്ച് ഞാൻ മെഡിസിൻ കഴിക്കേണ്ടി വരും. കാരണം ഒരുപാട് ദിവസമായി കാലുവേദന കൈ വേദന. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ യൂറിക് ആസിഡ് തന്നെ ആയിരിക്കും. മുമ്പ് ശരീരം ഫുള്ളും പച്ച വേദനയാണ്. ഡെലിവറി കഴിഞ്ഞാൽ ഒരു വേദന ഉണ്ടാവും, അതേ ഒരു വേദനയാണ്. അപ്പം എന്തായാലും അതൊന്ന് നോക്കണം. കുറേ കാലം വെച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ ശരീരം നമ്മൾ തന്നെ നോക്കണം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.